നല്ലൊരു മുഴുത്ത വെണ്ടയ്ക്ക കണ്ടപ്പോൾ ആ എന്നാൽ അത് വിത്തിനിരിക്കട്ടെ എന്ന് വിചാരിച്ച് പറിക്കാതെ വെച്ചതാ. പക്ഷേ അപ്പോഴാണല്ലോ ശക്തമായ മഴ തുടങ്ങിയത്. കണ്ടില്ലേ, അതിൻ്റെ തൊലിയൊക്കെ ചീഞ്ഞു പോകുന്ന പോലെയുണ്ട്. ഇനി ഇത് വല്ല കീടാണുബാധയും വന്ന് നശിച്ചു പോകുമെന്നായി സംശയം. പിന്നെ ഏതായാലും ഇനി പറിച്ചെടുത്തിട്ട് കാര്യമില്ല, മൂപ്പായി പോയി, കറി വയ്ക്കാൻ പറ്റില്ല. ഭാഗ്യത്തിന് രണ്ട് ദിവസം വെയിൽ കിട്ടിയപ്പോൾ ആ ചീഞ്ഞു പോയ ഭാഗമൊക്കെ പോകുന്ന പോലെയുള്ളതൊക്കെ ഒന്ന് വൃത്തിയായി. ഇപ്പോൾ കണ്ടാൽ വലിയ മോശമില്ല. ഇപ്പോൾ ഈ കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ വേണമെങ്കിൽ വിത്തിന് ഉപയോഗിക്കാം എന്ന രീതിയിലാണ് കാണുന്നത്. എന്തായാലും അവിടെ നിൽക്കട്ടെ. പയറൊക്കെ ആണെങ്കിൽ ഉണങ്ങിയ പയർ പറിച്ചെടുത്തിട്ട് അതിൻ്റെ വിത്ത് നമ്മൾ കറിക്കെടുക്കും. പക്ഷേ വെണ്ടയ്ക്ക് നമുക്കങ്ങനെ പതിവില്ലല്ലോ, വെണ്ട വിത്തായിട്ട് നമ്മൾ കറി വയ്ക്കാറില്ലല്ലോ. അപ്പം ഇനിയിപ്പോൾ ഏതായാലും ഇത് വിത്ത് തന്നെ വരട്ടെ.